Mallu movie ക്ലബിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഏതാനും ചില മൂവികളെ കുറിച്ചാണ്. First one, water. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ഇന്ത്യയിലെ വിധവകളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഇരുണ്ട ഉൾക്കാഴ്ചകളും ധാരാളം വിവാദങ്ങളും സൃഷ്ടിച്ച ദീപ മേത്ത ചിത്രമാണ് വാട്ടർ. വാരണാസിയിലെ ഒരു പ്രത്യേക ആശ്രമം കേന്ദ്രീകരിച്ച് അനുരാഗ് കശ്യപാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത്. അന്ന് ഇന്ത്യൻ സെൻസർ ബോർഡിന് ഈ ബഹിഷ്കരണം ആവശ്യമായിരുന്നു. സ്ത്രീവിരുദ്ധത, ശൈശവ വിവാഹം തുടങ്ങിയ വിവാദ വിഷയങ്ങൾ ഏറ്റെടുത്തു. ചിത്രത്തെ പ്രതിഷേധക്കാർ വ്യാപകമായി ആക്രമിക്കുകയും രണ്ടായിരത്തോളം വരുന്ന മതഭ്രാന്തന്മാർ സിനിമയുടെ സെറ്റുകൾ നശിപ്പിക്കുകയും ചെയ്തു. ജോൺ എബ്രഹാം, സീമ ബിസ്വാസ്, ലിസ റായ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. എ ആർ റഹ്മാനായിരുന്നു മ്യൂസിക് കമ്പോസ് ചെയ്തത്. Second one, final solution. രണ്ടായിരത്തി രണ്ടിൽ ഇരുന്നൂറ്റമ്പത്തിനാല് ഹിന്ദുക്കളും എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും കൊല്ലപ്പെട്ട ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള രാകേഷ് ശർമ്മ ഡയറക്ഷൻ ചെയ്ത ഡോക്യുമെന്ററി മൂവിയാണ് ഫൈനൽ സൊല്യൂഷൻ. വൻതോതിലുള്ള വർഗീയതയും റാഡിക്കലിസവും പടം ആളിക്കത്തിക്കുമെന്ന ഭയത്താൽ രണ്ടായിരത്തി നാലിൽ ഈ ചിത്രം ഇന്ത്യയിൽ ആദ്യം നിരോധിച്ചിരുന്നു. Third one, black Friday. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുംബൈ സ്ഫോടനം ആസ്പദമാക്കി അനുരാഗ് കാശ്യപ് ഡയറക്ഷൻ ചെയ്ത മൂവിയാണ് ബ്ലാക്ക് ഫ്രൈഡേ. രണ്ടായിരത്തി നാലിലെ ലക്കാർണോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ആദ്യ അവതരണം നടത്തി. അതേ വർഷം തന്നെ ഇന്ത്യയിൽ റിലീസ് ചെയ്യേണ്ടതായിരുന്നു ബ്ലാക്ക് ഫ്രൈഡേ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബ് സ്ഫോടന കേസ് പ്രതികളായ ഒരു സംഘം ചിത്രത്തിന്റെ റിലീസ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ ബോംബെ ഹൈക്കോടതി സ്റ്റേ പുറപ്പെടുവിച്ചു. കേസിൽ വിധി വരുന്നതുവരെ സിനിമ പുറത്തുവിടാനാകില്ല. രണ്ടായിരത്തിയേഴ് ഫെബ്രുവരി ഒമ്പതിന് വിധി പ്രഖ്യാപിച്ചതിനു ശേഷം അതിന്റെ റിലീസ് അനുവദിച്ചു. ചിത്രം പ്രശംസ നേടുകയും ചെയ്തു. Fourth one, bandit Queen. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ശേഖർ കപൂർ ഡയറക്ട് ചെയ്ത മൂവിയാണ് ബാൻഡിറ്റ് ക്വീൻ. ഫൂലൻ ദേവിയുടെ ജീവിതത്തെ ആസ്പദമാക്കി മാലാസെന്നിന്റെ പുസ്തകത്തിൽ നിന്നും രൂപാന്തരപ്പെടുത്തിയതാണ് ഈ സിനിമ. തിയേറ്ററുകളിൽ റിലീസ് ചെയ്തെങ്കിലും സ്ത്രീകൾക്ക് എതിരായ അക്രമങ്ങളും സവർണ പുരുഷന്മാർ ഉൾപ്പെടുന്ന ബലാത്സംഗത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങളും ചൂണ്ടിക്കാട്ടി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ സിനിമ ban ചെയ്യപ്പെട്ടു. Fifth one, Kamasutra. Meera Nair direction ചെയ്തതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സെന്റ് സെബാസ്റ്റ്യൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ ഷെൽ അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ ഒരു സിനിമയാണ് കാമസൂത്ര. കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചെങ്കിലും റിലീസ് സമയത്ത് ചിത്രം വിവാദം സൃഷ്ടിച്ചു. ലൈംഗിക വിഷയവും ഉള്ളടക്കവും കാരണം ഇന്ത്യയിൽ ഈ സിനിമ നിരോധിക്കപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.